ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഞാൻ എന്താ പറയുക, കുറച്ച് ബക്കറ്റിലും grow ബാഗിലും ഒക്കെ നട്ട എൻ്റെ വെണ്ടയാണ്. എല്ലാം കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നിറയെ പൂവും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പം ഞാൻ ടെറസിൻ്റെ മുകളിലാണ്, അതായത് കുറച്ച് ബക്കറ്റിലും അതുപോലെ തന്നെ grow ബാഗിലും ഒക്കെ നട്ടതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ കടകളിലേക്ക് പോയി വെണ്ടയ്ക്ക വാങ്ങുകയും വേണ്ട, നമ്മൾ വെണ്ടയ്ക്ക വിൽക്കുകയും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ വിറ്റാലും നമുക്ക് വില കിട്ടാനില്ല. അതായത് നമ്മൾ വാങ്ങുകയാണെങ്കിലോ വില കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ കെമിക്കൽ ചേർത്ത് വളങ്ങളും കെമിക്കലും ഒക്കെ ഇട്ടിട്ട് കിട്ടുന്ന വെണ്ടയ്ക്കാണ് നമുക്ക് കിട്ടാനും പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കടയിൽ കൊടുക്കാനും പോകണ്ട, നമ്മൾ വാങ്ങാനും പോകണ്ട. നമ്മുടെ ആവശ്യത്തിന് ഇതുപോലെ ഒരു 3-4 grow ബാഗിലോ ബക്കറ്റിലോ ഒക്കെ ഇതുപോലെ നട്ട് നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു രാസവളങ്ങളും ചേർക്കാതെ ഇതുപോലെ നമുക്ക് നമ്മുടെ മുറ്റത്തുനിന്ന് തന്നെ നമുക്ക് വെണ്ടയ്ക്ക പറിക്കാം. എന്താ വെച്ചാൽ നമ്മുടെ കടകളിലൊക്കെ ആണെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒട്ടും വില കിട്ടുകയില്ല, അവർക്ക് ഭയങ്കര ഡിമാൻഡായിരിക്കും. അതേ സമയത്ത് നമ്മൾ വാങ്ങാൻ ചെല്ലുവാണെങ്കിലോ അതും അതുപോലെ തന്നെ ഭയങ്കര ഡിമാൻഡും ആയിരിക്കും, അതുപോലെ വിലയുമായിരിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കീടനാശിനിയൊക്കെ അടിച്ച് എന്നാലും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വെണ്ടയ്ക്കൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ മുറിച്ച് നോക്കുവാണെങ്കിൽ അത് കേടുമായിരിക്കും, അതിൽ പുഴുവുണ്ടാകും, അത് കേടുമായിരിക്കും. അതേ സമയത്ത് എന്താണെന്ന് അറിയില്ല, ഞാൻ ഇതുപോലെ നട്ട വെണ്ടയ്ക്കൊന്നും നമ്മൾ മുറിച്ച് നോക്കിയാൽ അകത്ത് പുഴുവൊന്നും ഉണ്ടാവാറില്ല. എല്ലാം നല്ല വെണ്ടയ്ക്കയാണ്, വലിപ്പമുണ്ട്. ഞാൻ പുറമേ നിന്ന് വാങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ ചാണകപ്പൊടി വാങ്ങും, അതുപോലെ എല്ലുപൊടിയും, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എൻ്റെ കയ്യിൽ ഇല്ലാത്ത സാധനമാണ് വേപ്പിൻ പിണ്ണാക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയൊക്കെ ഞാൻ വളക്കടയിൽ നിന്ന് വാങ്ങും. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ grow ബാഗിൽ നടുകയും ചെയ്യും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഇതിലെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും. പിന്നെ സ്ലറിയാക്കി, അതായത് പച്ച ചാണകം കിട്ടാനാണെങ്കിൽ അത് നമുക്ക് സ്ലറിയാക്കിയിട്ട് ഈ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും ഒക്കെ വാങ്ങി നമ്മൾ സ്ലറിയാക്കി വെച്ചിട്ട് നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ അത് നല്ല വളമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ കിച്ചൺ വേസ്റ്റ് ഒന്നുമേ കളയാറില്ല. എല്ലാം എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്ത് വെച്ചിട്ട് നല്ല പൊടി പൊടി പോലെയായിട്ടുള്ള വളമാക്കി വെച്ചിട്ട് അത് ഞാൻ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും. എന്നിട്ട് നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നല്ല വെയിലടിക്കുന്നതായതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും നനച്ചു കൊടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു നേരം രാവിലെ നനച്ചു കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. രാവിലെ നനച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് ഓരോ മുട്ടിനും എന്ന് വെച്ചാൽ എനിക്ക് എന്നും എൻ്റെ ഈ വെണ്ടയിൽ നിന്ന് എനിക്ക് എന്നും വെണ്ടയ്ക്ക പറിക്കുക. അതായത് ഇന്ന് പറിച്ചാൽ നാളെ അതുപോലെ തന്നെ ഉണ്ടാകും. അപ്പോൾ വെച്ചാൽ നമ്മുടെ വെണ്ടയ്ക്ക പെട്ടെന്ന് വിളവെടുക്കേണ്ട ടൈമിൽ എടുത്തില്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് പോകും. അതുകൊണ്ട് എനിക്ക് എന്നെന്ന് പറഞ്ഞാൽ എന്നും ഇതിൻ്റെ ദിവസവും ഇത്തേന്ന് പറിച്ചെടുക്കാനും ഉണ്ട്.
പറിച്ചെടുക്കുന്ന അനുസരിച്ച് നമ്മളിതുപോലെ വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അതിന് ഏകരങ്ങൾ പൊട്ടി പിന്നെ വീണ്ടും വീണ്ടും ഇതുപോലെ വെണ്ടയ്ക്ക ഉണ്ടാവുകയും ചെയ്യും. നമ്മളിടയ്ക്ക് ഇങ്ങനെ വളങ്ങൾ ഓരോന്നോരോന്ന് മാറി മാറി ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ വെള്ളം നനയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഒരു 2 ദിവസം കൂടുമ്പോൾ നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട് വഴി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇലകളിലൊക്കെ തളിച്ചു കൊടുത്താൽ മതി. കണ്ടോ, ഇന്ന് എനിക്ക് ഇന്നത്തെ കറിക്കുള്ളത് ഇത്രയും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളെയും ഇത്രയും തന്നെ എനിക്ക് വീണ്ടും കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, thank you.